എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ഏതൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും ഇന്ന് പലർക്കുമില്ലാത്ത ഒരു സ്വഭാവം അള്ളാഹുവിനെ മറക്കുക എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ, ഇന്ന് നേരം വെളുത്തതിന് ശേഷം മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ ഒന്ന് സ്മരിച്ച ഏത് സമയം നമ്മളെ ജീവിതത്തിലുണ്ട്? അതല്ലെങ്കിൽ ഇന്നലെ നേരം പുലർന്ന് കിടക്കയിലേക്ക് എത്തുന്നത് വരെ ഒരു തവണയെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം നമ്മളെ നാവുകളെ കൊണ്ട് നമുക്ക് ചൊല്ലാൻ സാധിച്ചിട്ടുണ്ടോ? നേരം വെളുത്ത് കിടക്കപ്പായയിൽ നിന്നും എഴുന്നേൽക്കുന്ന സമയത്ത് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് നിങ്ങൾ എഴുന്നേൽക്കുമ്പോ പറയണം, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. റബ്ബേ, എന്റെ ഒരു മരണത്തിന് ശേഷം എനിക്ക് ജീവൻ തിരിച്ചു തന്ന നാഥ, നിനക്കാണ് റബ്ബേ സർവസ്തുതിയും എന്ന് ജീവിതത്തിന്റെ തുടക്കത്തിൽ, ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ ഇക്കഴിഞ്ഞ ആഴ്ചയിലെ ഒരു ദിവസമെങ്കിലും ചൊല്ലിയ എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടാകും? ഇന്ന് പല തിരക്കിനിടയിലും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ദൈവസ്മരണയാണ്. ഒരു ഭാഗത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ വിശ്വാസികളായ നമ്മളുടെ മനസ്സിൽ നിന്നും നഷ്ടപ്പെടുന്നതോടൊപ്പം മറുഭാഗത്ത് അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് സ്മരണ കൊടുക്കാൻ പലരും തയ്യാറാണ്. അതുകൊണ്ട് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഇതേ കേരളക്കരയിലെ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹി അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റാലിറ്റി സിറ്റി ഇടക്കിടക്ക് നിന്നു പോകുമ്പോ, അതല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ വർക്കുകൾ നിലച്ചു പോകുമ്പോ, ചില ബിൽഡിങ്ങിന്റെ ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞു വീഴുമ്പോ അദ്ദേഹം പരസ്യമായി മീഡിയക്കാരോട് പറഞ്ഞു, ഞാൻ എന്റെ അനുയായികളെയും കൂട്ടിയിട്ട് ബദരീങ്ങളോട് സഹായം തേടും, ഞാനൊന്ന് ബദരീങ്ങളോട് പ്രാർത്ഥിക്കും. ഇങ്ങനെ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് പ്രാർത്ഥന കൊടുക്കാനും അവരൊക്കെയാണ് സംരക്ഷിക്കാനുള്ളത് എന്ന് ചില കെട്ടുകഥകളിലൂടെ ചിലർ മുന്നോട്ട് പോകുമ്പോ ഓർമ്മിക്കുകയും ദൈവത്തെ സ്മരിക്കുകയും ചെയ്യേണ്ട നമ്മൾ പോലും അള്ളാഹുവിനെ മറന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി, റബ്ബ് നിങ്ങളോട് കൽപ്പിക്കുന്നു, കൽപ്പനയാണ്. നേരം വെളുക്കുമ്പം നമസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, അതല്ലെങ്കിൽ ളുഹറും അസറും ജമാഅത്തിന് പങ്കെടുക്കുന്നു. ഇതല്ല അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു കൽപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ ഒരുപാട് ഓരോ ദിവസവും അള്ളാഹുവിനെ ഓർക്കണം. ഒരുപാട് തവണ നിങ്ങൾ പടച്ച റബ്ബിന്റെ മുൻപിൽ സ്മരണകളുമായി ചെല്ലണം. വസബ്ബിഹൂഹു ബുക്റത്തൻ വ അസീല. നിങ്ങളുടെ ജന ജീവിതത്തിന്റെ തുടക്കം, ഒടുക്കം, ഇങ്ങനെ ഏത് സമയത്തും നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പന നൽകിയിരിക്കുന്നു. നമസ്കാരം പോലെ, നോമ്പ് പോലെ, സകാത്ത് പോലെ അള്ളാഹു കൽപ്പിച്ചൊരു വിഷയമാ ഏത് ഘട്ടത്തിലും അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്. മഹാനായ പണ്ഡിതൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറയുന്നു, അദ്ദിക്റു, ഒരാൾ പടച്ച റബ്ബിനെ സ്മരിക്കുക എന്നുള്ളത് ലിൽ ഖൽബി, അവന്റെ ഹൃദയത്തോട് അവൻ ചെയ്യുന്നത് മസലുൽ മാ അലിസ്സമഖി, ഒരു മത്സ്യത്തിന് ജീവിക്കാൻ വെള്ളം എത്ര അത്യാവശ്യമാണോ അതുപോലെ മനുഷ്യന്റെ ജീവിതത്തിന്റെ കൽബിന് അത്യാവശ്യമാണ് അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്. നമ്മളിൽ പലരും സ്വയം സങ്കടത്തോടെ പറയാറില്ലേ, മാറണം എന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഒരുപാട് വൃത്തികെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുപോകുന്നുണ്ട്, മാറാൻ പറ്റുന്നില്ല. പെണ്ണുങ്ങളോട് നീതിയോടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. എനിക്ക് ഖുർആൻ ഓതണം എന്നുണ്ട്, സാധിക്കുന്നില്ല. നന്നാവണം നന്നാവണം എന്ന് ഓരോ പ്രസംഗം കേൾക്കുമ്പം വിചാരിക്കും, പക്ഷെ നന്നാവുന്നില്ല. അവന്റെ കൽബിൽ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി മൂടിയുള്ളത് കൊണ്ടാ, ആ കൽബ് മരിച്ചത് കൊണ്ടാ. ആ കൽബ് ജീവിക്കണമെങ്കിൽ എന്തു വേണം? അദ്ദിക്റു ലിൽ ഖൽബി, സ്മരണയാണ് കൽബിന്റെ ഏറ്റവും വലിയ ജീവൻ. ഏതുപോലെ? ഒരു മത്സ്യത്തിന് വെള്ളം പോലെ. ഫകൈഫ യകൂനു ഹാലുൽ സമക്കി, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണേ, അഥവാ നിങ്ങളുടെ മത്സ്യത്തിന് വെള്ളമില്ലെങ്കിൽ ഇദാ ഫാറക്കൽ മാ, ആ വെള്ളമില്ലാത്ത മത്സ്യത്തിന്റെ ഗതി എന്താവും? പെടയും. ഒരുപാട് മനുഷ്യന്റെ ഹൃദയങ്ങൾ ഇന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. വീണ്ടും മറ്റൊരു ഭാഗത്ത് ശൈഖ് ഇബ്നു റഹിമഹുല്ലാഹ് പറയുന്നു, വലാ റൈബ അന്നൽ ഖൽബ യസ്ദഉ കമാ യസ്ദഉ നഹാസ്. നിങ്ങൾ വിചാരിക്കേണ്ട ഇരുമ്പും തുരുമ്പുമൊക്കെയാ തുരുമ്പെടുക്കുക, അതല്ലെങ്കിൽ ഇരുമ്പും വെള്ളിയുമൊക്കെയാ തുരുമ്പെടുക്കുക എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അതോടൊപ്പം തന്നെ ബിദ്ദിക്രി, സ്മരണയില്ലെങ്കിൽ നിങ്ങളുടെ കൽബും തുരുമ്പെടുത്തുകൊണ്ടിരിക്കും. ആ ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ഹൃദയം എപ്പോഴും പടച്ച റബ്ബിനെ കുറിച്ചുള്ള സ്മരണകൾ ഉണ്ടാകാനും ഒരു വിശ്വാസിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവന്റെ ജീവിതം നന്നാവൂ. ഉദാഹരണമായി, നമസ്കാരത്തിൽ കൃത്യത പാലിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ കച്ചവട സ്ഥാപനത്തിൽ ചെന്നിരിക്കുമ്പോ അള്ളാഹുവിനെ സ്മരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവൻ ആ കച്ചവടത്തിൽ വഞ്ചന ചെയ്യും. പടച്ച റബ്ബിനെ ഓർത്തു നോമ്പ് നോൽക്കുന്ന ഒരു വിശ്വാസിക്ക് പള്ളിയുടെ പുറത്തേക്കിറങ്ങുമ്പോ അവന്റെ ഹൃദയത്തിൽ റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മകളില്ലെങ്കിൽ അവന്റെ കണ്ണുകൾ പതറും. രാത്രി കിടക്കാൻ വേണ്ടി കിടക്കയിൽ ചെന്ന് വാതിലടച്ചൊറ്റക്കിരിക്കുമ്പോ അവന്റെ ഹൃദയത്തിൽ റബ്ബിനെ കുറിച്ചുള്ള സ്മരണയില്ലെങ്കിൽ അവൻ പല പോൺ സൈറ്റുകളിലേക്കും അവന്റെ ഹൃദയം കൊണ്ട് ചെക്കാറാൻ ആരംഭിക്കും. ഒരു വിശ്വാസി പുറത്തിറങ്ങുമ്പോഴും അകത്തിരിക്കുമ്പോഴും അള്ളാഹുവിന്റെ സ്മരണകളെ കൊണ്ട് അവന്റെ ഹൃദയം അവനൊന്ന് ധന്യമാക്കാൻ സാധിച്ചാൽ ആ ഹൃദയത്തെയാണ് അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നത്. മുൻഗാമികളുടെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുമ്പം സഹാബത്ത് പറയുന്നു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനിഹി. അള്ളാഹുവിന്റെ റസൂൽ എന്തൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും അള്ളാഹുവിനെ സ്മരിച്ചിട്ടല്ലാതെ ആ കാര്യം ചെയ്തിട്ടില്ല. ഒരു വസ്ത്രം ധരിക്കുമ്പോ ചുരുങ്ങിയതെങ്കിലും സഹാബത്ത് ബിസ്മില്ല എന്ന് പറയും. മറ്റേതൊരു കാര്യം ചെയ്യുമ്പോഴും, ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോ, ഒരൊട്ടകപ്പുറത്തേക്ക് കയറുമ്പോ, അതിന്റെ കടിഞ്ഞാണ് പിടിക്കുമ്പോ, ആ ഒട്ടകത്തിന് വെള്ളം കൊടുക്കുമ്പോ, ആ ഒട്ടകത്തിന്റെ കുടിച്ച വെള്ളത്തിന്റെ പാത്രമെടുത്ത് തിരിച്ചു നടക്കുമ്പോ സഹാബത്ത് ബിസ്മില്ല ചൊല്ലിയിട്ടുണ്ട്, റബ്ബിനെ സ്മരിച്ചിട്ടുണ്ട്. ഏത് ജീവിതത്തിന്റെ ഘട്ടത്തിലും അള്ളാഹുവിനെ അവർ സ്മരിക്കാറുണ്ടായിരുന്നു. മറ്റൊരു ഭാഗത്ത് കാണാം, ദിവസം അസ്തഗ്ഫിറുല്ലാഹ്, എന്റെ പാപങ്ങൾ പൊറുക്കണേ റബ്ബേ എന്ന് നൂറ് തവണ പറഞ്ഞിട്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങിയിട്ടില്ല. നൂറ് തവണ ഒരു പാപവും ചെയ്യാത്ത, ലോകത്തുള്ള മുഴുവൻ ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട സർവ്വ മലക്കുകളുടെയും പ്രാർത്ഥന ലഭിക്കുന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ആദ്യമായി കയറുമെന്ന് വാക്ക് നൽകപ്പെട്ട, പടച്ചറപ്പിന്റെ ഏറ്റവും വലിയ സ്വീകരണം കിട്ടുമെന്ന് കൽപ്പന ചെയ്യപ്പെട്ട ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസം നൂറ് തവണ റബ്ബിനോട് അസ്തഗ്ഫിറുല്ലാഹ്, എന്റെ പാപങ്ങൾ പൊറുക്കണേ റബ്ബേ എന്ന് ചൊല്ലാറുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരു ദിവസം നൂറിലധികം തിന്മകൾ ചെയ്യുന്ന നമ്മളിൽ പലർക്കും ഒരു പത്ത് തവണയെങ്കിലും അസ്തഗ്ഫിറുല്ലാഹ്, എന്റെ പാപങ്ങൾ ഇങ്ങി പൊറുക്കണേ റബ്ബേ എന്ന് പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് ഈമാനിന്റെ കുറവാ. അവന്റെ കൽബിൽ അല്ലാഹു തആല മൂടി വെച്ചതുകൊണ്ടാ, അവന്റെ ഹൃദയത്തിന് വലിയ അസുഖം ബാധിച്ചതുകൊണ്ടാ. മറ്റൊരു ഭാഗത്ത് തിരുദൂതൻ ഓർമ്മപ്പെടുത്തുന്നു, മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു മസലുൽ ഹയ്യി വൽ മയ്യിത്തി. ദിക്ർ ചൊല്ലുന്നവന്റെ നാവും ദിക്ർ മറന്നുപോയവന്റെ ജീവിതവും ജീവിച്ചവനും മരിച്ചവനും സമമാ. അഥവാ മരണവും ജീവിതവും എത്ര വ്യത്യാസമാണോ അതുപോലെ റബ്ബിന്റെ അരികിൽ വ്യത്യാസപ്പെടും ദിക്ർ ചൊല്ലാത്തവനും ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുആദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിച്ചു, നബിയെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്താ? റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ടതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, അൻ തമൂത വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹി തആല. അള്ളാഹുവിന്റെ സ്മരണയിൽ നാവ് നനഞ്ഞുകൊണ്ടിരിക്കെ നീ മരിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടത്. പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, മരിക്കാൻ നേരത്ത് തലക്കും ഭാഗത്തിരുന്ന് കുറെ ആള് തസ്ബീത്തും തഹ്ലീലും ചൊല്ലിത്തന്ന ആ നനഞ്ഞ നാവുമായിട്ടങ്ങ് മരിക്കാന്ന്. അതല്ല ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചത്. അത് ചൊല്ലിക്കൊടുത്തിട്ടില്ലെങ്കിലും ആരും അടുത്തില്ലെങ്കിലും ഒരു വിശ്വാസിക്ക് റബ്ബ് കൊടുക്കുന്ന ഏറ്റവും വലിയ തൗഫീഖ മരണസമയത്ത് അറിഞ്ഞ് ദിക്ർ ചെല്ലാനുള്ള നാവിന്റെ ബലമുണ്ടാവുക എന്നുള്ളത്. അത് അള്ളാഹു നൽകുന്നത് ദിക്റുകളെ കൊണ്ട് റബ്ബിനെ ഓർക്കുന്ന വ്യക്തികൾക്ക് മാത്രമായിരിക്കണം. ജീവിതത്തിൽ ഒരുപാട് സംസാരങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മോട് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച മറ്റൊരു വാക്കുണ്ട്, ലാ തുക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാ. ഓർക്കണേ, അത് പള്ളിയിൽ വെച്ചിട്ടാണെങ്കിലും കല്യാണ വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും മറ്റേത് റോട്ടിന്റെ സൈഡിൽ ഇരിക്കുമ്പോഴാണെങ്കിലും ലാ തുക്സിറുൽ കലാമ ബിഗൈരില്ലാ, അള്ളാഹുവിന്റെ സ്മരണയല്ലാത്ത വല്ല സംസാരവും നിങ്ങൾ കൂടുതൽ സംസാരിച്ചാൽ ഫഇന്ന കസ്റത്തുൽ കലാമി ബിഗൈരി ദിക്രില്ലാഹി ഫസൗഫ ലിൽ ഖൽബി, തീർച്ചയായും നിങ്ങളുടെ ഹൃദയത്തെ അത് വല്ലാതെ കഠിനമാക്കി കളയും. നമ്മൾ അറിയാഞ്ഞിട്ട പള്ളിയിലിരുന്ന് സംസാരിക്കുമ്പോഴും പുറത്തേക്കിറങ്ങി സംസാരിക്കുമ്പോഴും സംസാരം ദുനിയാവിലെ വിഷയങ്ങളാണെങ്കിൽ, സിനിമാ കഥകളാണെങ്കിൽ, രാഷ്ട്രീയക്കാരന്റെ നെറികേടുകളാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കുടുംബ രഹസ്യങ്ങളാണെങ്കിൽ, ദിക്റല്ലാത്ത ഏത് സംസാരം നിങ്ങൾ അധികരിപ്പിച്ചാലും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, തീർച്ചയായും കസ്വത്തുൽ ലിൽ ഖൽബി, അള്ളാഹു സാക്ഷി, ആ സംസാരം നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കി കളയും. വീണ്ടും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, വ ഇന്ന അബ്അദൻ നാസി മിനല്ലാഹി അൽ ഖൽബുൽ ഖാസി. നാളെ റബ്ബിന്റെ കോടതിയിലും ദുനിയാവിലും അള്ളാഹു ഏറ്റവും അകറ്റുന്നതാരെയാണെന്നറിയോ? ദിക്റുകൾ ചൊല്ലാതെ ദുനിയാവിലെ സംസാരങ്ങളുമായി നടന്ന വ്യക്തികളെ. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ആ നാവുകൾക്ക് ദൈവസ്മരണ കൊടുക്കാതെ ദുനിയാവിലെ അല്ലാത്ത കുറെ വർത്താനങ്ങൾ പറഞ്ഞ് നേരം വെളുപ്പിച്ച് രാത്രിയാക്കിയവർക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട് സഹോദരങ്ങളെ. രാത്രി നിങ്ങൾ ഇശാ നമസ്കാര ശേഷം വേഗം കിടന്നുറങ്ങണം എന്ന് അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കാനുള്ള കാരണം എന്താ? ഇശാഇന്റെ മുൻപുള്ള ഉറക്കവും ഇശാഇന് ശേഷമുള്ള സംസാരവും റബ്ബ് ഏറ്റവും വെറുത്ത കാര്യ. ഇന്ന് ഇശാക്ക് ശേഷം പുറത്തുപോയി സംസാരിച്ചിരുന്ന് വെറുതെ സൊറ പറഞ്ഞ് വെറുതെ വെടി പറഞ്ഞ് രാത്രി നേരം വൈകി കിടന്നുറങ്ങുന്ന പലർക്കും സുബഹിക്ക് എഴുന്നേൽക്കാൻ പറ്റാറില്ല. അതല്ലെങ്കിൽ രാത്രികാലത്ത് കളിക്കാനിറങ്ങി കളിയുടെ ക്ഷീണം കൊണ്ട് സുബഹിക്ക് മക്കളെ വിളിച്ചുണർത്താൻ പോലും രക്ഷിതാക്കൾക്ക് പറ്റാറില്ല. ആക്ഷേപിക്കലല്ല, അള്ളാന്റെ ബർക്കത്തുണ്ടാകണമെങ്കിൽ, റബ്ബിന്റെ മഗ്ഫിറത്ത് നമ്മളെ കുടുംബത്തിന് ലഭിക്കണമെങ്കിൽ അവന്റെ സംസാരവും അവന്റെ ഇടപെടലുകളും റബ്ബിന്റെ ദിക്റുകളെ കൺമുൻപിൽ കണ്ടുകൊണ്ടാവണം. മറ്റൊരു സംസാരത്തിനും നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കണ്ട. അത് രാഷ്ട്രീയമാവാം, കുടുംബരഹസ്യമാവാം, ഇനി അഥവാ പരദൂഷണമാണെങ്കിൽ കുറ്റമല്ലാതെ ബാക്കിയൊന്നും അള്ളാഹുവിന്റെ അരികിൽ കിട്ടുകയും ചെയ്യുകയില്ല. അങ്ങനെ ദിക്റുകൾ ചൊല്ലുന്നവരാണെങ്കിൽ അവർക്ക് റബ്ബ് കൊടുക്കുന്ന ചില പദവികളുണ്ട്. ഒന്ന്, അവർ വിജയിച്ചവരായിരിക്കും. നാട്ടുകാരുടെ മുൻപിൽ അവർ തോറ്റവരാണെങ്കിലും അള്ളാഹുവിന്റെ കണ്ണിൽ അവർ ജയിച്ചവരായിരിക്കും. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പഠിപ്പിച്ചതും വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ അള്ളാഹുവിനെ കൂടുതൽ ഓർത്താൽ ദിക്ർ കൊണ്ട് നിങ്ങളെ നാവുകൾ നനഞ്ഞാൽ തീർച്ചയായും അക്കൂട്ടരെ അല്ലാഹു തആല വിജയിപ്പിക്കും. ഇനി അള്ളാഹു നമ്മെ ഓർക്കണമെങ്കിൽ സ്വാഭാവികമായും നമ്മളിൽ പലർക്കും അള്ളാഹിനെ ഓർമ്മയുള്ളൂ, അള്ളാഹുവിനെ. പക്ഷെ ആ റബ്ബ് നമ്മളെ ഓർക്കണം. എന്നെ, ഞാനെന്ന വ്യക്തിയെ റബ്ബ് ഓർക്കണമെങ്കിൽ ഇക്കണ്ട എണ്ണൂറ് കോടി ജനങ്ങളിൽ മരിച്ചുപോയ കബറിലുള്ള കോടാനുകോടി മനുഷ്യരിൽ അള്ളാഹു എന്നെ മാത്രം ഓർക്കണമെങ്കിൽ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർത്താൽ അത് കുറുക്കും, ഞാൻ നിങ്ങളെയും ഓർക്കും. ഞാനെന്ന വ്യക്തി ഈ ദുനിയാവിലുണ്ടെന്ന് അള്ളാഹുവിനെ ഓർക്കാൻ. അല്ലാതെ എന്റെ ആവശ്യങ്ങൾ മാത്രം പറയുന്ന റബ്ബ് ഒരുപക്ഷെ എന്നെ പരിഗണിച്ചോണമെന്നില്ല. എന്റെ സുക്കേട് മാറ്റണേ, എന്റെ കച്ചവടം ലാഭാക്കണേ, എന്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം തരണേ, എന്റെ പെണ്ണുങ്ങളെ സുക്കേട് മാറ്റണേ, എനിക്കിനി പെട്ടെന്ന് നല്ല റാഹത്തായ മരണം തരണേ, ഇതൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം. പക്ഷെ റബ്ബ് നമ്മളെ ഓർക്കണമെങ്കിൽ ആ റബ്ബിനെ നമ്മളൊന്ന് പുകഴ്ത്തണം, ഓർക്കണം. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയണം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയണം, സുബ്ഹാനല്ലാഹിൽ അദീം എന്ന് പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയണം, അൽഹംദുലില്ലാഹ് എന്ന് ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. ഇങ്ങനെ റബ്ബിനെ ഓർക്കുന്നവർക്ക് നമ്മൾ ചോദിക്കുന്നത് അള്ളാന്റെ അടുത്തുനിന്ന് തിരിച്ചു കിട്ടാനും അർഹതയുള്ളൂ. മഹാനായ ഇബ്നു സ്വാലിഹ് റഹിമഹുല്ലാഹ് പറയുന്നു, മൻ ഹാഫദ അലാ അദ്കാരി സ്വബാഹി, ആരെങ്കിലും നേരം വെളുക്കുമ്പോ അള്ളാഹുവിനെ സ്മരിച്ചാൽ, വൽ മസാഇ, വൈകുന്നേരവും റബ്ബിനെ സ്മരിച്ചാൽ, വ അദ്കാറ ബഅദ സ്വലാത്തി, നമസ്കാരത്തിന് ശേഷവും അള്ളാഹുവിനെ സ്മരിച്ചാൽ, വ അദ്കാറ നൗമി, കിടന്നുറങ്ങുന്ന സമയത്തും അള്ളാഹുവിനെ സ്മരിച്ചാൽ, ഉദ്ദ മിനദ്ദാകിരീന അല്ലാഹ കസീറൻ, അള്ളാഹുവിനെ കൂടുതൽ ഓർത്തവനായി അള്ളാഹു അവനെ രേഖപ്പെടുത്തും. നേരം വെളുക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. ഇനി ആ നേരം വെളുത്തതിന് ശേഷം വൈകുന്നേരം അള്ളാഹുവേ, ഈ പുലരിയിലേക്ക്, പ്രഭാതത്തിലേക്ക്, രാത്രിയിലേക്ക്, ഈ സായാഹ്നത്തിലേക്ക് ഞങ്ങളെ എത്തിച്ച നാഥ, നിനക്കാകുന്നു സർവസ്തുതിയും. രാത്രി അവന്റെ വിരിപ്പിലേക്ക് പോകുമ്പോ അവൻ പ്രാർത്ഥിക്കുന്നു, റബ്ബേ, ഞാൻ മരണത്തിലേക്ക് പോകുകയാ, എന്നെ നീ കാക്കണം. നമസ്കാര ശേഷം അവൻ പ്രാർത്ഥിക്കുന്നു, നാഥ, എന്റെ ഇബാദത്തുകൾ നീ സ്വീകരിക്കണം റബ്ബേ. ഇങ്ങനെ നാല് സമയം ഓർത്തവനെ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഓർത്തവനായി അള്ളാഹു തആല രേഖപ്പെടുത്തും. മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ മാ അലൽ അർളി അഹദുൻ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആരെങ്കിലും അല്ലാഹു അക്ബർ എന്നോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നോ ദുനിയാവിൽ വെച്ച് ദിക്ർ ചൊല്ലിയാൽ ഇല്ലാ കുഫിറത്ത് അൻഹു ഖതായാ വലൗ കാനത്തു മിസ്ല സബദിൽ ബഹരി, കടലിലെ നുരയോളം പതയോളം അവൻ കുറ്റം ചെയ്താലും ആ പാപങ്ങളെല്ലാം അള്ളാഹു അവന് പുറത്തു കൊടുക്കും. ഒരൊറ്റ കാരണം, അള്ളാഹുവിനെ സ്മരിക്കുന്ന നനവുള്ളൊരു നാവ് അവനുള്ളത് കൊണ്ട്. പറയുമ്പം നമ്മൾ ഓരോരുത്തരും എളുപ്പമാണെന്ന് ചിന്തിച്ചാലും അതിനൊരുങ്ങണം സഹോദരങ്ങളെ. അത്രയേറെ നമ്മളെ നാടും നഗരവും കുടുംബവും സാമ്പത്തിക രംഗവും കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാരണവും ഈ ദൈവസ്മരണ നഷ്ടപ്പെട്ടതാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറകൾക്ക് അള്ളാഹു വേണ്ടെന്നും അതിനേക്കാളും ഭംഗി ഡിങ്കനും മായാവിയുമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പല കോലത്തിലും വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുമ്പോ ദൈവസ്മരണ നഷ്ടപ്പെട്ടതിന്റെ ഭവിഷ്യത്തുകളാ ഇന്ന് ഈ നാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ രംഗത്തും ആ ദൈവസ്മരണ തിരിച്ചു വരാത്ത കാലത്തോളം ഒരു നാടിനെയും നമുക്ക് രക്ഷപ്പെടുത്താനും സാധിക്കുകയില്ല. ആ തിരിച്ചറിവോടുകൂടി ഏത് സമയത്തും അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ഒരു ഹൃദയ വിശാലത നമ്മൾ പ്രകടിപ്പിക്കുകയും ജീവിതത്തോട് ചേർത്ത് നിർത്തുകയും ചെയ്യണം. അറിയാത്ത പ്രാർത്ഥനകളുണ്ടെങ്കിൽ ചോദിച്ചു പഠിക്കണം. ദിക്റുടെ മാഹാത്മ്യം, ദിവസം ചൊല്ലേണ്ട പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് പല പള്ളികളിലും ഇഷ്ടം പോലെ ലഘുലേഖകളുണ്ട്, ചെറിയ ബുക്ക്ലെറ്റുകളുണ്ട്. ഒന്നെങ്കിലും എടുത്തുകൊണ്ടുപോയി തന്റെ കച്ചവട സ്ഥാപനത്തിലോ വീട്ടിലോ ഇരുന്ന് ഒരു പ്രാർത്ഥനയെങ്കിലും പഠിക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെന്തിനാ മനുഷ്യരെ വെള്ളിയാഴ്ചത്തെ മലയാളത്തിലെ ഖുതുബ? പിന്നെന്ത് നേട്ടമാ പടച്ചവനോട് നമുക്ക് പറയാനുള്ളത്? ആ ദിക്റും സ്മരണകളും ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ദിക്റും കിട്ടാതെ അള്ളാന്റെ മണ്ണുക്ക് പോകേണ്ടി വരും. ഒരൊറ്റ മലക്ക് പോലും എനിക്ക് വേണ്ടി ഇങ്ങക്ക് വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിക്കൂല. ദിക്ർ പ്രാർത്ഥിച്ചവനെ അള്ളാഹുവിന്റെ ദിക്ർ കിട്ടും. അത് കിട്ടണമെങ്കിൽ ഈ ദുനിയാവിലെ തിരക്കിനിടയിൽ അല്പസമയം നമ്മൾ കണ്ടെത്തണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുത് എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനെ കൂടുതലായി ഓർക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചപ്പോ പല ആളുകൾക്കുമുള്ളൊരു സംശയമായിരിക്കും, ദിക്റുകളുടെ എണ്ണം പിടിക്കാൻ വേണ്ടി കൈകളിൽ ചില മിഷ്യനുകൾ കരുതാൻ പറ്റുമോ എന്ന ചോദ്യം. പല സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിരലുകളിലും മുസല്ലകളിലും അത്തരത്തിലുള്ള തസ്ബീഹ് മാലകളായിട്ടൊക്കെ നമ്മൾ കാണുമ്പോൾ, പല പള്ളികളിലുമൊക്കെ അത്തരത്തിലുള്ള തസ്ബീഹ് മാലകൾ കാണുമ്പോൾ എന്തുകൊണ്ട് ചില പള്ളികളിൽ അത് കാണുന്നില്ല എന്ന് നമ്മളിൽ പലരും സംശയിച്ചു പോകാറുണ്ട്. എണ്ണം പിടിക്കാനല്ലേ, നല്ലതല്ലേ എന്നൊരു ധാരണയിൽ. ഏതൊരു ദിക്റും അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്ന ഒരു ഷർത്ത്, നിബന്ധന, ഹൃദയ സാന്നിധ്യത്തോടു കൂടിയാവണം നിങ്ങൾ ദിക്റ് ചൊല്ലേണ്ടത്. ഒരു നമസ്കാരപ്പാലയിലോ അതല്ലെങ്കിൽ പള്ളിയിലോ മുസല്ലയിലോ ഇരിക്കുന്ന ഒരു വ്യക്തി തന്റെ കയ്യിലുള്ള തസ്ബീഹ് മാല കൊണ്ട് സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് ചൊല്ലുമ്പോ അവന്റെ ഹൃദയ സാന്നിധ്യം അതിന്റെ കൂടെ ഇല്ലാതാവാൻ ആ ദിക്റിന്റെ എണ്ണം പിടിക്കുന്ന മെഷീനുകൾ കാരണമാകാറുണ്ട്. അതുകൊണ്ടാണ് മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം കല്ലെടുത്തു വെച്ച് എണ്ണം പിടിക്കുന്ന സഹാബത്തിനെ കണ്ടപ്പം തന്റെ കാലുകൊണ്ടത് തട്ടിക്കളഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ കാണിക്കാത്തൊരാചാരം ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, എഴുന്നേറ്റ് പോ. അന്നൊക്കെ ഉലമാക്കൾ അതിനെ രേഖപ്പെടുത്തിയത് ഹൃദയ സാന്നിധ്യം നഷ്ടപ്പെടും, എണ്ണം കിട്ടിയാ മതിയല്ലോ. സുബ്ഹാനല്ലാഹ് ചൊല്ലി വലിയ മുത്ത് അവസാനിക്കുമ്പോ നമ്മക്കുറപ്പാ മുപ്പത്തിമൂന്നായി, ഇനി അടുത്തത് തുടങ്ങാം. അതിനേക്കാളേറെ കിടിക് സുബ്ഹാനല്ലാഹ് കിടിക് സുബ്ഹാനല്ലാഹ് എന്ന് ചെല്ലുമ്പോ ഓരോന്ന് ചെല്ലുന്നതിന്റെ ഇടയ്ക്ക് ചില ആളുകളുടെ ശ്രദ്ധ വേറെ എവിടെയായിരിക്കും. നമ്മളൊക്കെ വീടുകളിൽ കാണാറില്ലേ, ഉമ്മാര് കാര്യമായിട്ട് ദിക്റ് ചെല്ലുമ്പോ പറയും സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, മോളെ മോട്ടോർ ഓഫാക്ക്, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ടിവിന്റെ സ്വിച്ച് ഊരിട് എന്ന നിലക്കായി പോകാതിരിക്കാനാ ഹൃദയ സാന്നിധ്യത്തോടുകൂടി ദിക്റുകൾ ചെല്ലാൻ. അഥവാ അങ്ങനെ ചെല്ലുമ്പോ എണ്ണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി പോയാൽ പോലും വല്ലാഹു ബിഗാഫിലിൻ, റബ്ബ് ഒരിക്കലും നിങ്ങളോട് അക്രമം ചെയ്യില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ തസ്ബീഹ് മാല ആ രീതിയിലായി പോകും എന്ന് പറഞ്ഞതിന്റെ ഭവിഷ്യത്ത് ഇന്ന് അനുഭവിച്ചു തുടങ്ങി. ഒരു പുതിയ കാറ് വാങ്ങിയ ഗ്ലാസ് മേൽ തസ്ബീഹ് മാല കെട്ടി തൂക്കണം. ഒരു വീടിന്റെ പ്രവേശന കർമ്മം ഉണ്ടെങ്കിൽ തസ്ബീഹാലയ ചിലർ കൊടുക്കുന്ന ഹദിയ. ഇങ്ങനെ പല നിലക്കും മറ്റുള്ള മാലകളെക്കാൾ ഈ മാലക്കൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അന്ന് മദീന പള്ളിയിൽ കല്ല് തട്ടിത്തെറിപ്പിച്ച ഉമർ ബിൻ ഖത്താബിന്റെ ദീർഘവീക്ഷണവും അള്ളാന്റെ തിരുദൂതൻ പഠിപ്പിക്കാത്തതിന്റെ ഗൗരവവും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ദിക്റുകൾ ചൊല്ലുമ്പം ഹൃദയ സാന്നിധ്യത്തോടെയാവണം ചെല്ലാൻ ശ്രമിക്കേണ്ടത്. അതിന്റെ അർത്ഥം അറിയുന്നില്ലേ? പഠിക്കണം, ചോദിക്കണം, ചിന്തിക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന് പറയുമ്പോ വാനലോകത്ത് നിന്നും നമ്മളെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബിന്റെ ആ വജ്ഹ് നമ്മളെ ഹൃദയത്തിലേക്ക് ചിന്തകൾ ഉണ്ടാവണം. അതോടൊപ്പം നമസ്കാരങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകളും ദുആകളും ജീവിതത്തിൽ പതിവാക്കണം. വിശുദ്ധ ഖുർആൻ പാരായണം നടത്തണം. അതോടൊപ്പം തന്നെ പ്രാർത്ഥനകൾ ജീവിതത്തിൽ അധികരിപ്പിക്കാൻ സമയം കണ്ടെത്തണം. എന്ത് പ്രാർത്ഥന നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ളതല്ല, നാളെ അങ്ങോട്ട് പോയാൽ പടച്ചോന്റെ അടുത്ത് കിട്ടാനുണ്ട്. ചെയ്തു പോയത് അള്ളാന്റെ അടുത്ത് പൊരുത്തപ്പെട്ട് കിട്ടാനുള്ളത്. കാരണം പത്ത് നന്മ ചോദിക്കുമ്പോ നൂറ് തിന്മപ്പുറത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടാകും. ആ നൂറെണ്ണം റബ്ബിനോട് പറയുമ്പം ഈ പത്തിനേക്കാൾ ഏറെ പടച്ചോൻ തരുന്ന, അങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്, അങ്ങനെയാ പടച്ചോനെ സ്മരിക്കേണ്ടത്. എന്നിട്ടൊരു പ്രാർത്ഥനയും തിരുദൂതൻ പഠിപ്പിച്ചു. ആരെങ്കിലും മാമിൻ അബ്ദിൻ മുസ്ലിമിൻ യഖൂലു സലാസ മർറാത്തിൻ ഹീന യുംസി വയുസ്ബിഹു, നേരം വെളുക്കുന്ന സമയത്തും വൈകുന്നേരത്തും ഈ പ്രാർത്ഥന മൂന്ന് തവണ ആരെങ്കിലും ചൊല്ലിയാൽ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ എന്ന ദിക്ർ ആരെങ്കിലും മൂന്ന് തവണ ചൊല്ലിയാൽ ഇല്ലാ കാന ഹക്കൻ അലല്ലാഹി അസ്സ വജല്ല അൻ യുർദിയഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവന്റെ ബാധ്യത അവന് തൃപ്തിയായി തിരിച്ചു കൊടുക്കേണ്ടത് അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. അവനെ സന്തോഷിപ്പിക്കേണ്ട ബാധ്യത അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. ആലോചിച്ചു നോക്കൂ മനുഷ്യരെ, ഒരു മിനിറ്റ് പോലും സമയം നമ്മൾ നീക്കിവെക്കണം എന്നില്ല. നേരം വെളുത്തെഴുന്നേറ്റൊന്ന് ഭംഗിയായി നമസ്കരിച്ച് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ എന്നൊരു മൂന്ന് തവണ രാവിലെയും വൈകുന്നേരവും പറഞ്ഞാൽ ലോകത്തുള്ള സർവ്വ മനുഷ്യരും സമ്മേളിക്കുന്ന മഹ്ശറയിൽ നിങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ട ബാധ്യത പടച്ചോൻ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു അത് ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയായി ദുനിയാവെന്ന് തിരിച്ചു പോകുമ്പോ കൊണ്ടുപോകാനുണ്ട്. മത്സരിച്ചോടി വാരിപ്പിടിച്ചതൊന്നും ഉപകാരപ്പെടാത്തൊരു മടക്കത്തിനൊരുങ്ങിക്കൊണ്ടിരിക്കുമ്പോ, നാടും നഗരവും ഒക്കെ അള്ളാനെ മറന്ന് ജീവിക്കാൻ പണിയെടുക്കുമ്പോ, അള്ളാഹുവിനെ പോലും പരിഹസിക്കാൻ വേണ്ടി പലരും കെട്ടുകഥകൾ ഉണ്ടാക്കുമ്പോ ആ റബ്ബിനെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാൻ വിശ്വാസികൾക്കേ സാധിക്കൂ. ആ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ സങ്കടപ്പെട്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് റബ്ബെ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ ഇണകളോടും നീ കാരുണ്യം കാണിക്കണമേ. പല അസുഖങ്ങളും ബാധിച്ച് ചെറുതും വലുതുമായ വേദനകൾ സഹിച്ച് ജീവിക്കുന്നവരുണ്ട് നാഥ. എല്ലാ അസുഖങ്ങളും നീ എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ മിനന്നാർ. അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. ഓപ്പറേഷൻ ചെയ്തും അസുഖത്തിന് അടിമപ്പെട്ടും ജീവിക്കുന്ന പലരും നാഥ, വേദനകൾ കുറച്ച് എളുപ്പം ശിഫ നൽകി എന്താണോ അവരുടെ ഏറ്റവും വലിയ ഖൈറ്, ആ ഖൈറിലേക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. ഒരുപാട് അറിവുകൾ നേടിയ നല്ല മക്കളുണ്ട് റബ്ബേ. ആ അറിവുകൾക്കനുസരിച്ച് നല്ലൊരു മഈശത്തും നാളെ പരലോകത്ത് ഉപകാരപ്പെടുന്ന മക്കളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളുടെ കുടുംബത്തെ കൂട്ടിച്ചേർത്ത് അനുഗ്രഹിക്കണമേ. നാഥ, അള്ളാഹുവിന്റെ ദീനിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ദൈവസ്മരണയാൽ നാവ് നനഞ്ഞുകൊണ്ട് റബ്ബിനെ കണ്ടുമുട്ടുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ സ്ഥാനം നൽകി അനുഗ്രഹിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.